വയനാട്ടിൽ ഒരു 100 വീട് പണിയുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റാത്ത വിധം ആ സംഘടന ദുർബലമായിരിക്കും. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് വീട് പണിയും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം നിങ്ങളുടെ എന്താ നിങ്ങൾ പണിയാത്തതെന്ന് പത്രക്കാർ ചോദിച്ചപ്പം KPCCയുടെ വൈസ് പ്രസിഡന്റ് ഷാഫി പറമ്പിൽ നിന്ന് നിപ്പി പറയാണ്, സർക്കാരിൽ ഞങ്ങൾ സ്ഥലം തരാൻ വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നു, അവർ തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തന്നില്ല. പിറ്റേ ദിവസം റവന്യൂ മന്ത്രി പറയുന്നത് ഞങ്ങൾ പൈസ കൊടുത്താണ് ഞങ്ങൾ സ്ഥലം മേടിച്ചത്, സർക്കാർ തന്നെ അങ്ങനെ ഒരു അപേക്ഷ കിട്ടിയിട്ടില്ല, അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ പറയുന്നത് ഞങ്ങൾ 31-ാം തീയതി കല്ലിടും, അത് പിന്നെ രാഹുൽ ഗാന്ധി വന്ന് കല്ലിടും എന്ന് പറയുന്നത്, അങ്ങനെ ഒരു പരിപാടിയില്ല. ഞാൻ പറയുന്നത് നമുക്ക് നിന്ന നിപ്പിൽ പ്രസ്താവനകൾ നടത്തി മുങ്ങിയാൽ അങ്ങനെയുള്ള ഒരു ലീഡർഷിപ്പിന് അതിൻ്റെ എങ്ങനെ എടുക്കും?
അവര് ജനങ്ങളും എങ്ങനെയാണ് അവരെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളത്.
വേറെ കാര്യമുണ്ട്, അതിൻ്റെ ഉസ്താദാണ് നരേന്ദ്രമോദി.
അതെ അതെ അതെ,
നിങ്ങൾക്ക് ഇപ്പം അദ്ദേഹം നമ്മുടെ രാജ്യത്തോട് പറഞ്ഞിരിക്കുന്ന അച്ഛാ ദിൻ ആനെ ബാലഹേ എന്ന് പറഞ്ഞത് എല്ലാ പ്രോമിസുകളും അദ്ദേഹത്തെ മറികടക്കാൻ നിങ്ങൾക്കാവില്ല. അപ്പോൾ അതായത് വാഗ്ദാനങ്ങളുടെ കാര്യത്തിലായാലും പിന്നെ ഇപ്പോൾ കമ്മ്യൂണൽ പൊളിറ്റിക്സിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾക്കതിന് നേരെ ഓപ്പോസിറ്റായിട്ട് പൊളിറ്റിക്സ് ഉണ്ടാവുകയും അത് മനുഷ്യരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യാതെ you can't outdo Narendra Modi in anything. അതാണ് അതിൻ്റെ ഒരു ഫാക്ടർ. നിങ്ങൾ പ്രോമിസ് കൊടുക്കാനാണ്, മനുഷ്യരുടെ പൾസ് മനസ്സിലാക്കാനാണെങ്കിലും അത് വ്യാജ വാഗ്ദാനങ്ങൾ കൊടുക്കാനാണെങ്കിലും നിങ്ങൾക്ക് you can't outdo Narendra Modi. നിങ്ങൾ ആ ഗെയിം നിങ്ങൾ കളിക്കാൻ വേണ്ടി പോയാൽ നിങ്ങൾ തോറ്റുകൊണ്ടേയിരിക്കും. അതിന് നേരെ ഓപ്പോസിറ്റ് ഗെയിം കളിച്ചിട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിൽ കോൺഗ്രസ് സഹായിച്ചു എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം കോൺഗ്രസിൻ്റെ ആധാരമായിട്ട് അവർ കണക്കാക്കിയിരുന്ന രാമക്ഷേത്രത്തിന് ഉദ്ഘാടനത്തിന് കോൺഗ്രസ് പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സത്യത്തിൽ BJPയുടെ ഗെയിം അവിടെ തീർന്നെന്ന്, അതാണ് UP-യിൽ അത് റിഫ്ലക്റ്റ് ചെയ്തതെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കോൺഗ്രസിനെ നമുക്ക് എഴുതി തള്ളാൻ പറ്റുമെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. ഇപ്പം ഗുജറാത്തിൽ ഇപ്പോഴും കോൺഗ്രസ്സുകാരനുണ്ട്, വെസ്റ്റ് ബംഗാളിൽ ഇപ്പോഴും കോൺഗ്രസ്സുകാരുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിനെ നമ്മൾ എഴുതി തള്ളുക എന്നുള്ളതല്ല, കോൺഗ്രസ് ആരോടാണ് എതിർക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത ലീഡർഷിപ്പാണ് കോൺഗ്രസിൻ്റെ ശാപം എന്ന് ഞാൻ പറയും. ഞാനിപ്പോഴും പറയുന്നു, നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ അന്തസ്സുള്ള കോൺഗ്രസ്സുകാർ ധാരാളമുണ്ട്. പക്ഷെ അതിന് ലീഡർഷിപ്പിലേക്ക് വരുന്നത് ഈ നിന്ന നിപ്പിൽ നുണ പറയാൻ പറ്റുന്ന, നിന്ന നിപ്പിൽ ഉടായ്പ വർത്തമാനം പറയാൻ പറ്റുന്ന ആളുകളാണ്. It doesn't work. ഞാനിത് ആലോചിക്കുന്നത്, വയനാട്ടിൽ ഒരു 100 വീട് പണിയുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റാത്ത വിധം ആ സംഘടന ദുർബലമായിരിക്കുന്നു. ഈ ഇൻസെൻസിറ്റീവ് മാത്രമല്ല, ഇൻസെൻസിറ്റീവ് ആകുന്നു എന്നുള്ളത് മാത്രമല്ല അതിൻ്റെ പ്രശ്നം.
ഇൻസെൻസിറ്റീവ് ആണോ?
അവർക്ക് ആക്ട് ചെയ്യാനുള്ള ഒരു തരത്തിലുള്ള സിസ്റ്റം ഇല്ലാതെയായി മാറിയിരിക്കുന്നു. ഇപ്പം
ആ പൈസ പിരിച്ചത് എങ്ങോട്ട് പോയെന്ന് പോലും ആർക്കും അറിഞ്ഞൂടാ.
അറിയത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ കാണുന്നത് ആ അവിടുത്തെ പ്രശ്നം, മനുഷ്യരുടെ പ്രശ്നം സോളിഡാണ്. ഇപ്പോൾ DYFI-കാരൻ 25 വീടെന്ന് പറയുമ്പോൾ മത്സരിച്ച് 30 വീടെന്ന് പറയുന്നു. അവരതിനുവേണ്ടി പൈസ പിരിക്കുന്നവരെ നടക്കുന്നു. അതിനുശേഷം നമ്മൾ അതിൻ്റെ പുറകിലൊരു വർക്ക് നടക്കണമല്ലോ. അതായത് നമ്മളവിടെ ചെല്ലണം, അവിടെ സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്യണം, ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യണം, പിന്നെ ഇതിന് ഗുണഭോക്താക്കളെ ഐഡൻറ്റിഫൈ ചെയ്യണം, അല്ലെങ്കിൽ സർക്കാരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കണം.
ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യണം.
മുസ്ലിം ലീഗ് അത് ചെയ്തു. ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, നിന്ന നിപ്പിൽ വായിൽ വരുന്ന വിളിച്ചു പറയാണ് കോൺഗ്രസ് നേതാക്കന്മാർ. KPCC പ്രസിഡന്റിനോട് ഇന്നലെയും മിനിയാന്നും ആൾക്കാർ ചോദിച്ചു, പത്രക്കാർ ചോദിക്കുന്നത്, നമ്മളത് വളരെ കൃത്യമായിട്ട് മുമ്പോട്ട് പോകും, കൃത്യമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകും. യൂത്ത് കോൺഗ്രസ് നേതാവിനോട് അദ്ദേഹം പറയുന്നത് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. സാങ്കേതിക പ്രശ്നങ്ങളില്ലാന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഏരിയകളാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരു കാര്യം നടത്തിയെടുക്കുക. ഇപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്തിനാണ്? ഭരിക്കാൻ വേണ്ടിയിട്ടാണ്. ഭരണവുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത, കേപ്പബിൾ ഇല്ലാത്ത ഒരു ഓർഗനൈസേഷനായിട്ട് കോൺഗ്രസ് മാറിക്കൊണ്ട് അത് ഓരോ ദിവസവും അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവും.
അതായത് 100 വീടുകൾ വയനാട്ടിൽ സമയബന്ധിതമായി നിർമ്മിക്കാനായിട്ടുള്ള ഒരു പ്രാഥമികമായ കടമ പോലും നിർവഹിക്കാത്തൊരു പാർട്ടി എങ്ങനെയാണ് കേരളം ഒരു സംസ്ഥാനം ഭരിക്കുക എന്ന് കേരളത്തിലെ ആളുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഉത്തരവുണ്ടോ?
എനിക്കതാണ് മനസ്സിലാവാത്തത്, എങ്ങനെയാണ് അവർ. ഞാനത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് സേതു. അത് കാരണം ആ വയനാട് നിന്ന നിപ്പിൽ ജീവിതം ഇല്ലാണ്ടായി പോയ മനുഷ്യരാണ് ഒരുവിധം എല്ലാം. ഞാനന്ന് ഓർക്കുന്നുണ്ട്, അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ മുഖ്യമന്ത്രി ചോദിക്കുന്നതിന് മുമ്പ് ആളുകൾ കൊടുത്തു തുടങ്ങി. അത് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കൾച്ചറാണ്. അതായത് ഒറ്റയ്ക്കല്ല നമ്മൾ പ്രളയം വന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ നമ്മളത് കാണിച്ചു കൊടുത്തത്. ഒരു മലയാളി ഒരു അപകടം, ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ വന്നാൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നമ്മൾ ഒരുമിച്ചുണ്ട് എന്നുള്ളത് നമ്മൾ മലയാളി ആർജിച്ചെടുത്ത, എനിക്കൊന്നൊരു നൂറ്റാണ്ട് കൊണ്ട് ആർജിച്ചെടുത്ത ഗംഭീരമായ ഒരു പൊളിറ്റിക്കൽ കോൺഷ്യസ്നെസ്സിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ പോകുന്നത്. കോൺഗ്രസ് പറയുന്നു, മുസ്ലിം ലീഗ് പറയുന്നു, യൂത്ത് കോൺഗ്രസ് പറയുന്നു, DYFI പറയുന്നു, ഇവരൊക്കെ പറയുന്നു. അവരുടെയൊക്കെ മുമ്പിലുള്ള എന്താണ്? ആ വയനാട്ടിലെ മനുഷ്യരാണുള്ളത്. അവരോടൊരു, ഞാൻ ചോദിക്കുന്നൊരു മിനിമം കമ്മിറ്റ്മെൻറ്റ് കോൺഗ്രസ്സിന് വേണ്ടി. കോൺഗ്രസ് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ? അവർക്ക് ഈ ചോദ്യം വരില്ല എന്നാണ് അവർ വിചാരിച്ചത്. ഈ ചോദ്യമേ വരില്ല എന്ന് അവരങ്ങനെ വിചാരിക്കാൻ വേണ്ടി പാടുണ്ടോ? അപ്പം നിങ്ങൾ മനുഷ്യരോട് വോട്ട് ചോദിക്കുന്നത് നിങ്ങൾ ഭരിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ രാജ്യം ഭരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഖജനാവ് താക്കോൽ അവരുടെ കിട്ടുകയാണ്. അപ്പോൾ ആ ഖജനാവിൽ വരുന്ന പണമെടുത്ത് മനുഷ്യർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്വം മനുഷ്യരെ ഏൽപ്പിക്കുകയാണ്. പ്രതിപക്ഷത്തിരുന്ന് പോലും ഞങ്ങളത് ചെയ്യില്ല എന്ന് കാണിക്കുന്ന ഒരു ഒരു ഓർഗനൈസേഷൻ അവരോട് തന്നെ ചെയ്യുന്ന മര്യാദകേട് എത്രയാണ്? എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലീഡർഷിപ്പാണ്. ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഗ്രാസ് റൂട്ട്സ് ലെവൽ കേരളത്തിലും ഇന്ത്യയിലും കോൺഗ്രസ് ഉള്ളിടത്ത് ഇന്നും കോൺഗ്രസ് ശക്തമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇതിൻ്റെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് പൊളിറ്റിക്സ് മറന്നുപോയ കുറേ മനുഷ്യരും അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം കൊണ്ടുനടക്കുന്ന ഒരു പാർട്ടിയായിട്ടിത് മാറിയിരിക്കുന്നു. ഇത് ഹരിയാന ഇലക്ഷനെ കുറിച്ച് നിങ്ങൾ ദേശീയ മാധ്യമങ്ങളിൽ നോക്കിയാൽ അറിയാം എങ്ങനെയാണ് കുറച്ച് നേതാക്കന്മാരുടെ സ്വകാര്യമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ആ സംസ്ഥാനത്തിന് തിരഞ്ഞെടുപ്പ് വിജയം അട്ടിമറിച്ചത് എന്നുള്ളത്.